Welcome to my channel. So I am Akhil P Santhosh. So നമ്മൾ കുറച്ച് മുമ്പ് യൂണിറ്റ് 5-ലെ പ്രവേശ പ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നു. സോ നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് Kerala padavali യിലെ 5-ാം യൂണിറ്റായ വിടില്ല ഞാൻ രശ്മികളെ ലെ ആദ്യത്തെ പാഠമായ തത്തക്കൂട്ടാണ്. സോ ഈ കഥ എന്ന് പറയുന്നത് വാർദ്ധക്യത്തിൽ രണ്ട് വൃദ്ധജനങ്ങൾക്ക് തണലും താങ്ങുമാകുന്ന ഒരു തത്തമ്മയെക്കുറിച്ചുള്ളൊരു മികച്ചൊരു കഥയാണ്. ഇത് എഴുതിയിരിക്കുന്നത് മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരി gracy യാണ്. ഇത് പ്രണയം 5 അടി 7 ഇഞ്ച് എന്ന നോവലിൽ എടുത്തിരിക്കുന്ന ഒരു ഭാഗമാണിത്. സോ നമുക്ക് ഈ കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ചെറിയൊരു ഇൻട്രൊഡക്ഷനായിട്ട് മെസ്സേജ് കൊടുത്താൽ വായിക്കാം. ഞങ്ങളെ നിങ്ങളുമായി മാറി നിൽക്കാതെ നമ്മളൊന്നാകുമ്പോഴാണ് യാതനകളെയും വേദനകളെയും മറികടക്കാൻ കഴിയുന്നത്. ഈ വാക്യങ്ങളിൽ പറയുന്നത് ഒത്തൊരുമയിലൂടെ നമ്മുടെ ജീവിതം മനോഹരമാക്കാൻ കഴിയുമെന്നാണ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ഐക്യമത്യ മഹാബലം. അതുപോലെ തന്നെയുള്ള ഒരു സന്ദേശമാണ് ഈ ആമുഖത്തിലുള്ളത്. സോ നമുക്കാദ്യം പാഠഭാഗത്തിലേക്ക് കടക്കാം. ഞാൻ എന്തായാലും ഇത് ഓരോ പാർട്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. സോ മൊത്തം ഇന്നുണ്ടാവില്ല. സോ ഈ പേജും അടുത്ത പേജും പകുതി വരെയൊക്കെ കാണത്തുള്ളൂ ഈ പാർട്ട്. സോ കാരണം നമ്മുടെ ചാനൽ അത്ര കുറച്ചുകൂടി ആയിട്ട് നോക്കാം. സോ ഞാനിപ്പം ഇപ്പം നമ്മുടെ ചാനൽ 30 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. സോ സബ്സ്ക്രൈബ് ചെയ്യുന്നവരുടെ എണ്ണം കുറവല്ല. സോ നിങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. സോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്റെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സോ നമുക്ക് നേരെ പോകാം. എനിക്കാദ്യം പോകണം, എനിക്കാദ്യം പോകണം എന്ന് പറഞ്ഞ ഭാഗ്യലക്ഷ്മി ആദ്യം അങ്ങ് പോയി. കുട്ടിക്കൃഷ്ണൻ ഒറ്റയ്ക്കായി. തത്തക്കൂട്ടിൻ്റെ വാതിൽ തുറന്ന് അയാൾ പറഞ്ഞു. സോ നമുക്ക് ഫസ്റ്റ് പാരഗ്രാഫ് തന്നെ നമുക്ക് ഈ കഥയെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടും. കാരണം ഭാഗ്യലക്ഷ്മി, കുട്ടിക്കൃഷ്ണൻ എന്നീ രണ്ട് പേരാണ് ഇതിൻ്റെ മെയിൻ കഥാപാത്രം നമുക്ക് മനസ്സിലാവും. സോ എനിക്കാദ്യം എനിക്കാദ്യം പോകണമെന്ന് ഭാഗ്യലക്ഷ്മി ആദ്യം അങ്ങ് പോയി. ഇവിടെ പോയെന്ന് ഉദ്ദേശിക്കുന്നത് എന്താ നിങ്ങൾക്ക് മനസ്സിലേക്ക് കാണുമല്ലോ. അതായത് ഭാഗ്യലക്ഷ്മി മരിച്ചു, അതാണ് അതിൻ്റെ അർത്ഥം. സോ തത്തക്കൂടിൻ്റെ വാതിൽ തുറന്ന് കുട്ടിക്കൃഷ്ണൻ തത്തയോട് പറഞ്ഞു, ഇനി നീയായിട്ടില്ല, നീയും പോയിക്കോ. പക്ഷെ തുറന്നു കിട്ടുന്ന വാതിലേക്ക് ഒന്ന് നോക്കി, അത് കൂട്ടിൽ തന്നെ മുന്നിഞ്ഞിരുന്നതേ ഉള്ളൂ. ഇതിനു മുമ്പ് അയാൾ തത്തയെ തുറന്നു വിട്ടിട്ടുണ്ട്, ഒന്നല്ല രണ്ടു വട്ടം.
ഇതിൽ ഇദ്ദേഹം തത്തയെ മുമ്പും തുറന്നു വിട്ടിട്ടുണ്ട്. ഇദ്ദേഹം ഭാര്യ മരിച്ചിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് തത്തയെ കൂടി തുറന്ന് വിടുകയാണ്. അപ്പോൾ അദ്ദേഹം തത്തയോടും കൂടി പറയുകയാണ്, ഇനി നീയായിട്ട് എന്താ എൻ്റെ കൂടെ, നീയും പൊക്കോ എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ അതാണ് നമുക്ക് കാണുന്നത്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, പക്ഷേ തുറന്നു കിട്ടുന്ന വാതിലേക്കൊന്ന് നോക്കി, അത് കൂട്ടിൽ തന്നെ മുനിഞ്ഞിരുന്നതേയുള്ളൂ. ഇതിനു മുമ്പ് അയാൾ തത്തയെ തുറന്നു വിട്ടിട്ടുണ്ട്, ഒന്നല്ല രണ്ട് വട്ടം. ഇവിടെ കാര്യം കാണിക്കാവേ, ഒരു മിനിറ്റ്. മുനിഞ്ഞിരുന്നതേ ഉള്ളൂ. സോ ഈ വാക്ക് നിങ്ങൾക്ക് വല്ല അർത്ഥം കിട്ടി കാണത്തില്ല. സോ നമുക്ക് അർത്ഥം നോക്കാം. സോ ഈ വാക്കിൻ്റെ അർത്ഥം ഇതാണ്: മിണ്ടാതെ ഇരിക്കുക, മുനിഞ്ഞിരിക്കുക, മിണ്ടാതെ ഇരിക്കുക. സോ അദ്ദേഹം പറഞ്ഞു കേട്ട ആ തത്ത നിശബ്ദയായി ഇരിക്കുകയായിരുന്നു എന്ന് നമുക്ക് ഈ അർത്ഥത്തിലൂടെ മനസ്സിലാക്കാം. സോ നമുക്ക് നേരെ തിരിച്ച് പാഠഭാഗത്തിലേക്ക് കടക്കാം. 5ഓ 6ഓ കൊല്ലം മുമ്പാണെന്ന് തോന്നുന്നു, നട്ടുച്ചയ്ക്ക് ഉമ്മറത്തെ ചാരുകസേരയിലിരുന്ന് അയാൾ മയങ്ങുകയായിരുന്നു. സോ കുട്ടിക്കൃഷ്ണൻ ഉച്ചസമയമായപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാരുകസേരയിലിരുന്ന് മയങ്ങുകയായിരുന്നു. സോ മിക്കവരും ഉച്ചയ്ക്കൊക്കെ ഉറങ്ങുന്ന ആൾക്കാർ. സോ അതുപോലെ അദ്ദേഹം ഉറങ്ങുകയും മുറ്റത്തിനിറമ്പിൽ അവനവനിലേക്ക് തന്നെ നോക്കി നെടുവീർപ്പിട്ട് നിൽക്കുന്ന കൊന്നത്തെങ്ങിൻ്റെ ചോട്ടിൽ കാക്കകളുടെ കലമ്പലും ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ കരച്ചിലും അയാളെ കൊത്തി ഉണർത്തി. സോ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു കൊന്നത്തെങ്ങുണ്ട്. സോ അതിൻ്റെ ചോട്ടിൽ കാക്കകളുടെ കലമ്പലും ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ കരച്ചിലും കേട്ടു. സോ അദ്ദേഹം ചെറിയ ചെറിയ ഞെട്ടിപ്പോയി. കാരണം എന്താണ് ഇവിടെ നടക്കുന്നതൊക്കെ അദ്ദേഹം ചിന്തിച്ചു. എന്താ എന്താ ഉറക്കപ്പിച്ചോടെ അയാൾ ചാടി എണീറ്റ് മുറ്റത്തിറങ്ങി. സോ നമ്മളായാലും അങ്ങനെ തന്നെയാണല്ലോ, ഇപ്പോൾ എന്തെങ്കിലും നടക്കുമ്പോൾ നമ്മളും ഞെട്ടി പോവുമല്ലോ. സോ തത്തക്കുഞ്ഞിനെ കാക്കപ്പട വളഞ്ഞ് ആക്രമിക്കുന്നതാണ് അയാൾ കണ്ടത്. സോ ഇനിയാണ് നമ്മൾ തുടക്കത്തിൽ ഒരു തത്തക്കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞല്ലോ. സോ ആ കുഞ്ഞിനെ ഇദ്ദേഹം കണ്ടുപിടിക്കുന്ന സന്ദർഭമാണ് നമ്മളിപ്പോൾ വായിക്കുന്നത്. സോ അദ്ദേഹം ആ തത്തക്കുഞ്ഞിനെ കണ്ടു. അതുകൊണ്ട് തന്നെ കാക്കക്കൂട്ടം അദ്ദേഹത്തെ കണ്ടതോടെ പറന്നു മാറി മരക്കൊമ്പുകളിലിരുന്ന് അയാളെ ഉറക്കെ ഉറക്കെ ശകാരിച്ചു. അവർക്ക് ആക്രമിക്കാൻ കിട്ടിയ കാക്കയെ, സോറി, ആക്രമിക്കാൻ കിട്ടിയ തത്തയെ ഈ കുട്ടിക്കൃഷ്ണൻ രക്ഷിച്ചപ്പോൾ അവർക്ക് എന്തായാലും ദേഷ്യം കുട്ടിക്കൃഷ്ണന് തോന്നുമല്ലോ, സ്വാഭാവികം. സോ അതാണ് അവർ ശകാരിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത്. തത്തക്കുഞ്ഞെ ചോര ഒലിപ്പിച്ച് കണ്ണടച്ച് കാൽവിരലുകൾ ചുരുട്ടിപ്പിടിച്ച് കിടക്കുന്ന അയാൾ വിഷണ്ണനായി നോക്കി നിന്നു. എന്തുകൊണ്ടോ മൂത്ത മകനെ ആശുപത്രിയിലെ പ്രസവമുറിയിൽ നിന്ന് നേഴ്സ് പുറത്തേക്ക് കൊണ്ടുവന്ന രംഗമാണ് അപ്പോൾ അയാൾക്ക് ഓർമ്മ വന്നത്.
അയാൾ കുനിഞ്ഞ് തത്തക്കുഞ്ഞിനെ കയ്യിലെടുത്തു. അതിന്റെ നെഞ്ച് ചെറുതായി മിടിക്കുന്ന അയാൾ ആശ്വസിച്ചു. കണ്ട് അയാൾ ആശ്വസിച്ചു. ഉമ്മറത്തേക്ക് കയറുമ്പോൾ അയാൾ ഉറക്കെ വിളിച്ചു, ഭാഗ്യം. സോ അദ്ദേഹം ആ തത്തക്കുഞ്ഞിനെ രക്ഷിച്ചു. അത് ചോര ഒലിപ്പിച്ച് കിടക്കുന്നത് കണ്ട് അദ്ദേഹം ഭയങ്കര വിഷമിച്ചു. തന്റെ മൂത്ത മകൻ ജനിക്കുന്ന നിമിഷത്തെ അദ്ദേഹം തന്റെ മനസ്സിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹം എന്തുകൊണ്ടായിരിക്കും മകനെക്കുറിച്ച് ഇങ്ങനെ വിഷമിച്ച് ഓർക്കുന്നതെന്നൊക്കെ നമുക്ക് പാഠഭാഗം പുരോഗമിക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. സോ അദ്ദേഹം അദ്ദേഹത്തെ ഭാര്യയെ വിളിക്കുകയാണ്, ഭാഗ്യം. ഇതിന് ജീവനുണ്ട് അറിഞ്ഞ് അദ്ദേഹം ചെറിയ ആശ്വാസം ഉണ്ടായി. അദ്ദേഹം ഭാര്യയെ ഭാഗ്യം ഭാഗ്യം എന്ന് വിളിക്കുന്നു. സോ ഇത്രയാണ് നമ്മുടെ ഫസ്റ്റ് പാർട്ട് വീഡിയോയിലുള്ളത്. അടുത്ത പാർട്ട് എന്തായാലും ഉടനെ തന്നെ ഉണ്ടാവുന്നതാണ്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Tata, bye bye, see you.